ഇന്ന് കുട്ടികളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതാണ് അഡിനോയിഡിന്റെ ബുദ്ധിമുട്ട്. നിങ്ങളുടെ കുട്ടിക്ക് അഡിനോയിഡിന്റെ ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. 1. എപ്പോഴും വായ തുറന്നിരിക്കുക, പല്ല് പൊന്തി വരിക, പല്ലിന്റെ അലൈൻമെന്റിൽ ഉണ്ടാവുന്ന വ്യത്യാസം, മുഖത്തിന്റെ ഷേപ്പിൽ ഉണ്ടാവുന്ന മാറ്റം, മൂക്ക്, വായ, എല്ലുകളുടെ ഘടനയിൽ അസ്വാഭാവികമായ മാറ്റം കാണുന്നു. 2. ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്നു. 3. മൂക്കടപ്പ്, ശ്വാസം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നു. 4. രാത്രികാലങ്ങളിൽ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരുന്നു. 5. ആഹാരം ഇറക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവുന്നു. 6. ചെവിയിൽ എന്തെങ്കിലും വേദന അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ചെവിക്ക് കേൾവിക്കുറവ് വരെ ഉണ്ടാവുന്നു. 7. പഠനത്തിന് വൈകല്യം ഉണ്ടാവുന്നു. ഇതിനോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന തൊണ്ടവേദന, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, സൈനസൈറ്റിസിന്റെ ബുദ്ധിമുട്ട്, കുത്തി കുത്തി ചുമ, ഇത്രയും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു അഡിനോയിഡിന്റെ ബുദ്ധിമുട്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നു. ഇതിലേതെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബിലോ.